എല്ലാവർക്കും നമസ്കാരം. ഇത് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നോനി പഴം അല്ലെ നോനി എന്ന് പറഞ്ഞ ഫ്രൂട്ടിൻ്റെ ഒരു ചെടിയാണ് കേട്ടോ. ഇത് ഇത് അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇതിന് ഗുണങ്ങളും ഗുണത്തേക്കാളേറെ ദോഷങ്ങളും ഉള്ളൊരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ അറിഞ്ഞ് ശ്രദ്ധിച്ച് മാത്രം കഴിച്ചാൽ നമുക്കൊത്തിരി ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും. ഇതിനുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ ഇത് നമുക്ക് കാണുമ്പോൾ ഒരു കാപ്പിച്ചെടീൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ. ഇതിന് ഭയങ്കര ദുർഗന്ധമാണ്. ഈ കൈ പറിച്ചാൽ തന്നെ ഭയങ്കര ദുർഗന്ധം. അത് തന്നെ നമ്മളത് ഉപയോഗിക്കാറില്ല. പക്ഷേ ഇതിനകത്ത് പിന്നെ ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റും വൈറ്റമിൻസും ഒക്കെ മിനറൽസും ഒക്കെ ഉള്ളതാണ്. പക്ഷെ അത് എങ്ങനെ കഴിക്കണം, എത്ര കഴിക്കണം എന്നൊക്കെ ഒരു അളവുണ്ട്. അതിനനുസരിച്ച് കഴിച്ചില്ലെങ്കിൽ നമ്മൾക്കത് ദോഷം ചെയ്യും എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് നമ്മുടെ സൗന്ദര്യവർദ്ധനയ്ക്ക് പോലും ഉപകാരമുണ്ട്. പക്ഷെ അത് എങ്ങനെ എപ്പോഴെന്നുള്ളതിന് ഒരു കണക്കുണ്ട്. അത് മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലിവറ് അല്ലെങ്കിൽ നമ്മുടെ കിഡ്നി ഒക്കെ ഡാമേജ് ആകും. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിഞ്ഞ് ചെയ്യുക. Okay, bye.